Hello friends, my YouTube channel Shanthini കിച്ചണിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കാടക്കോഴി ഉണ്ടല്ലോ, കാട ഫ്രൈ ചെയ്യാം കേട്ടോ. അതുണ്ട കാട, ഇത് ഞാൻ അന്വേഷിച്ച് നടന്നതാണ്, കുറേ ദിവസമായി അന്വേഷിച്ച് നടക്കണത്. എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. നമുക്കിത് ഒന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. ഈ കാടയെന്ന് പറഞ്ഞാൽ ഈ ആസ്മക്കൊക്കെ നല്ല ഒരു മരുന്നാണ് ഈ കാടക്കോഴിയുടെ. മുട്ടയും നല്ലതാണ്, ഇതിൻ്റെ ഇറച്ചി നല്ലതാണ്. അപ്പം നമുക്കിതൊന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പള്ളയൊക്കെ വരഞ്ഞു കൊടുക്കാം നല്ലോണം. ചെറിയ സാധനമുണ്ട്, നല്ല രസമാണ്. ഇത് ഫ്രൈ ചെയ്ത് ഇങ്ങനെ തന്നെ കടിച്ച് തിന്നാൻ പറ്റും നമുക്ക്. ഈ പള്ളയിലൊക്കെ ഒന്ന് അരപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. ഇതിങ്ങനെ എല്ലാം വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണ്ട, കുറച്ച് മസാല ഉണ്ടാക്കണം ഇതിന്. നല്ല രസമല്ലേ കാണാനായിട്ട്, ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ കാട, ചെറിയ കോഴി കാടയെന്ന് പറഞ്ഞാൽ ചിലവർ മനസ്സിലാവില്ല ചിലവർക്ക്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 5-8 10 വെളുത്തുള്ളിയുണ്ട്, ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തത്, അതുകൊണ്ടാണ് 10-15 എണ്ണം ഉണ്ടാവും പീസ്. പിന്നെ ഈ കുരുമുളക്, പച്ച കുരുമുളക്, തൊടിയിലുള്ള കുരുമുളകാണ് അവിടെ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പം ഇത് എല്ലാം കൂടി പിന്നെ ഈ കുറച്ച് ജീരകമുണ്ട്, ഞാൻ വെള്ളത്തിയിട്ട് കഴുകി കുതിർത്തി വെച്ചേക്കണതാണ്, വേഗം അരയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒരു 2 തരിയേ ഉള്ളൂ. കുറച്ച് ജീരകം, നല്ല ജീരകമുണ്ട്, പെരുംജീരകമുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം കേട്ടോ. അത് മിക്സിയിലിട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ട കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഒരു ചെറിയ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഇത്രയും മതിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാല. ഇനി വേണ്ടത് കുറച്ച് ഉപ്പാണ്. എല്ലാം കൂടി ഇട്ട് അരച്ച് പുരട്ടി വയ്ക്കാം. കുറച്ച് മതിയാവും, അങ്ങനെ ചെറിയ ഇതല്ലേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് അരച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. ഉപ്പൊന്ന് നോക്കിയോട്ടെ, ഉപ്പുണ്ട്. ഇതെല്ലാത്തിലും ഇങ്ങനെ പുരട്ടി അതിൻ്റെ അകത്തൊക്കെ വെച്ച് കൊടുക്കണം കുറച്ച്, എന്നാലേ ഉള്ളൂ അതിൻ്റെ ഉപ്പും ഇതൊക്കെ അരപ്പെല്ലാം പിടിക്കുകയുള്ളൂ. നല്ലോണം ഇതൊന്ന് പുരട്ടി കൊടുക്കട്ടെ കേട്ടോ. എല്ലാ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് ഉപ്പ് പിടിച്ചോട്ടെ, ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കണം കൈ കൊണ്ട് കേട്ടോ, നല്ല എരിവൊക്കെ പിടിക്കുകയുള്ളൂ അതിൻ്റെ അകത്ത്. ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ കുറവാണ് കേട്ടോ. വ്യൂവേഴ്സൊക്കെ എനിക്ക് കുറയുവാണ്. എല്ലാവരും കാണണം, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം നമുക്ക് കേട്ടോ.
ഇപ്പോഴേക്കൊന്ന് ഉപ്പ് പിടിച്ചോട്ടെ, വെയിറ്റ്. പിന്നെ ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണയുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. എണ്ണ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിക്കോട്ടെ. നമുക്ക് ഈ രണ്ട് സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. എണ്ണ അപ്പോഴേക്ക് ചൂടാവട്ടെ കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനാണ്. നമുക്ക് സവാള, പച്ച സവാളയും ഫ്രൈയും കൂടി കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാട അങ്ങനെ അടുപ്പത്ത് കിടന്ന് ഫ്രൈ ആവുകയാണ്. നമുക്കപ്പോഴേക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫ്രൈ ആയിക്കോട്ടെ കേട്ടോ, കുറച്ചും കൂടി ഫ്രൈ ആകാനുണ്ട്. അപ്പം നമുക്ക് ഈ കാടക്കോഴിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ഹെൽത്തിയാണ് കേട്ടോ. കാടക്കോഴി എന്ന് പറഞ്ഞാൽ ആസ്മയൊക്കെ വലിവൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ്. കാട മുട്ട, കാടക്കോഴി, ഇതിന്റെ ഇറച്ചി നല്ല ഹെൽത്തിയുള്ള ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സാധനവുമാണ്. കാര്യം ചെറുതാണെങ്കിലും ഒരു മൂന്നാലെണ്ണം മേടിക്കണം, എന്നാലും നമുക്ക് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ് കാടക്കോഴി. കാടമുട്ടയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഒന്നും കൂടി ഫ്രൈ ആയിക്കോട്ടെ, അപ്പോഴേക്കും വെയിറ്റ് ചെയ്യാം.
എവിടെ പോയിരിക്കുവായിരുന്നു?
അപ്പോൾ നമുക്കിത് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
അമ്പലോ? ആ, സദ്യ മറ്റേ. ആരെ? ആ. ആ, അത് ശരി. എന്ന് എന്ന് വീണാ? ആറ്റയുടെ മാവടാ അവിടെ. അത് ശരി. ഗീതയുടെ മൂത്ത മോന്റെ മുട്ടാന്റെ വീടാണ്. അത് ആ വണ്ടി നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. ആ മറ്റേ ഇലക്ട്രിക് വണ്ടി ഒക്കെ ഈ നമ്മുടെ ടയറൊക്കെ അടിക്കാൻ.
അങ്ങനെ ആ ആ പല്ലവ. ആ.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
വേറെ ശബരിമല പോയോ? ആ. ആ. പമ്പയിലല്ലായിരുന്നോ പരിപാടി? അത് ശരി. ആ, ശരിയാണ്. ആ, അവിടെ പിന്നെ എന്തിയെ ഷിബിലി എന്തിയെ? നല്ലതാ ഈ പനി. ആ.
നമുക്കിത് കോരി കൊടുക്കാം കേട്ടോ.
അവിടെ.
ഫ്രൈ ആയിട്ടുണ്ട്. സ്റ്റവ് ഒന്ന് ഓഫാക്കട്ടെ.
ആ. ആ, ആ, അത് കാലാവസ്ഥയുടെ വൈറൽ പനി ഉണ്ടെന്ന് പറയുന്നു. ആ. പക്ഷേ ഇവിടെ അത്ര പനിയൊന്നും ഇല്ലല്ലോ. ആണല്ലേ?
സ്റ്റവ് മാറ്റി വെക്കാം, ചട്ടി മാറ്റി വെക്കുവാണേ.
അവിടെ ഞങ്ങൾ നമുക്ക്. ഉം.
അപ്പം നമ്മുടെ കാടക്കോഴി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ മുകളിലേക്ക് തൂവി കൊടുക്കാം കേട്ടോ.
ആ.
ഇത് പച്ച കൂട്ടി കഴിക്കുന്നതാണ്. ഈ സവാള പച്ച കൂട്ടിയിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം
ആ.
നമ്മുടെ കാട ഫ്രൈ കണ്ടല്ലോ എല്ലാവരും, അടിപൊളി സാധനമാണ്. കണ്ടോ, വറുത്തിട്ടിങ്ങനെ ഫ്രൈ ആയിട്ട് നല്ല അടിപൊളി സാധനമാണ്.
അത് നിങ്ങൾ അവിടുന്ന് വന്ന് എവിടെ വന്നിട്ടാ തിരിച്ചു പോയത്?
ഇതിങ്ങനെ രണ്ട് കാലിങ്ങോട്ട് കളഞ്ഞിട്ട് ഇങ്ങനെ കടിക്കുക,
ആ.
സൂപ്പർ സാധനമാണ്.
ഈ അവിടെ എന്നാ
അതിന്റെ കൂടെ രണ്ട് സവാളയും കൂടി എടുത്ത് കഴിക്കുക.
പെരയാതെ
സൂപ്പർ സാധനം.
പെരയാതല്ലേ ഞങ്ങളെ
അപ്പോൾ ഈ കാട ഫ്രൈ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് പിള്ളേർക്കൊക്കെ കൊടുക്കുക.
റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ അങ്ങോട്ട്.
പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.